ഹലോ, Thankam's Green Garden-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പിന്നെ ഓർക്കിഡിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൂന്ന് വർഷമായിരിക്കുന്നു ഈ ഓർക്കിഡ് വന്നിട്ട്. ആദ്യമൊക്കെ കുറച്ചൊക്കെ പൂ കിട്ടിയിരുന്നു, ഇപ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞിരിക്കുന്നു. കാരണം ഒന്നും കൊണ്ടല്ല, ഇത് പരിചരിക്കാനുള്ള നേരം എനിക്ക് കുറവാണ്. അപ്പോൾ അത് ടെറസിൻ്റെ മേലെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ താഴത്തേക്ക് ഇറക്കിയതാണ്. ഞാൻ കേടും ഒച്ചിൻ്റെ ശല്യമൊക്കെ ഉണ്ടായിട്ടാണ് ഇത് മേലേക്ക് ആക്കിയത്. അപ്പം ഞാനത് എടുത്ത് കൊടുന്നൊക്കെ താഴെ ഇട്ട് തട്ടി സാഫ് കലക്കി വെച്ചതാണ്. സാഫ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ ഫംഗിസൈഡിൽ മുക്കിയിട്ട് ഞാനൊരു പൈപ്പുണ്ട്, ഒരു വലിയ വണ്ണമുള്ളൊരു പൈപ്പുണ്ട് അതിന്. ആ പൈപ്പ് ിലൊരു ഇത് കെട്ടിങ്ങാണ്ട് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒച്ചകളെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ സാഫിൽ കലക്കി വെച്ചിങ്ങാണ്ട് കുറച്ച് നേരം മുക്കി വെച്ചാൽ ഇതാണ്. ഇത് ഞാൻ ആ പാത്രത്തിൽ മെറ്റലും സിമെൻറ്റും കൂടി കുഴച്ചിട്ട് അതിലിത് വെച്ച് കൊടുത്തതാണ്. കുറേ സമയമായിരിക്കും ഇതെനിക്ക് വീഡിയോ എടുത്തുതരാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാതിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ പച്ച നെറ്റ് ഞാൻ ഇതിമ കെട്ടിയിട്ട് ആണ് അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ചെടികൾ ഇറക്കി വെച്ചിട്ട് ഇതിമങ്ങനെ ഇപ്പോൾ തെങ്ങുമ്മലും മരത്തുമ്മലൊക്കെയാണല്ലോ ഇത് പിന്നെ കെട്ടി വെച്ചാലും ഇതുണ്ടാവും. വേര് ഇതിന്മേൽ പിടിക്കും. ഉണ്ടാ നല്ല വേരുണ്ട് ഇപ്പോൾ. ചിലതൊക്കെ പറ്റ നശിച്ചും ചെയ്തു. ഇത് ഇതുമാതിരി ഇങ്ങനെ കെട്ടിപ്പിടിപ്പിച്ചിട്ട് ഇനി ഈ പൈപ്പുമ്മയ്ക്ക് ഇതിൻ്റെ വേര് പിടിക്കുന്നത് വരെ ഇത് പിന്നെ വെക്കണം. തൽക്കാലം ഇങ്ങനെ ഞാനൊന്ന് വെച്ചോട്ടെ. എന്നിട്ട് ഇതിന് മരുന്നൊന്നും അടിക്കാനും ഇതിൻ്റെ പൂക്കളിടുന്ന ഇതൊന്നും ഇല്ല, ഇടണില്ല ഇപ്പോൾ. ഇത് കാരണം നല്ല വില കൊടുത്ത് വാങ്ങിച്ചാണ് ഞാൻ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങളെല്ലാവരും ഞാൻ ഈ വീഡിയോ ഇടുന്നത് കാണുന്നതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്യാനും ഇതിനുള്ളൊരു പ്രചോദനം ഉണ്ടാവുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക എല്ലാവരും. ഇതിങ്ങനെ വേര് പിടിക്കുന്നത് വരെ നമുക്ക് ആദ്യമേ ആ ചാക്ക് കയറായിട്ട് കെട്ടിയിടണം. അതിന്മേൽ വേര് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കത് കൂരി കെട്ടൊക്കെ അഴിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ നെറ്റുമ്മയ്ക്കൊക്കെ വേര് വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ ബോറടിക്കാതെ ഇത് മുഴുവനായിട്ട് കാണിക്കാഞ്ഞതാണ്. അത് ഇങ്ങനെ ആണ് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിന്മേൽ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവും. നമുക്ക് പൂക്കളിടാനുള്ള മരുന്നൊക്കെ അടിക്കാം.
ഇങ്ങനെ പിടിപ്പിച്ചാൽ. പാത്രങ്ങളും വേണ്ട. ഒരുപാട് ചട്ടികളൊക്കെ നാശമായിരിക്കുന്നു എനിക്ക്. എത്രയോ പ്രാവശ്യം ഞാൻ ചട്ടി വാങ്ങി അതിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഇതുമാതിരിയൊക്കെ ഓർക്കിഡൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലൊരൊന്നും വെച്ച് നോക്കൂ. അത് പെട്ടെന്ന് പൂവുണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് വെയിലുള്ള ഭാഗത്തേക്ക് വെക്കുക. അപ്പുറത്തൊക്കെ ചെടികളാണ്, ചട്ടികളൊക്കെ ഒഴിവാക്കിയിട്ടതാണ്. അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ എല്ലാവരും. നല്ല വലിയ കതിരുള്ള പൂക്കളുണ്ടാവും ഓർക്കിഡ്. പല കളറിലുള്ളതും ഉണ്ടായിരുന്നു. ഒരു പതിനഞ്ചോളം കളറുണ്ടായിരുന്നൊക്കെ പോയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോസ്. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ ഇടുക. ഉണ്ടോ ഈ നെറ്റ് ഇതിന്മേൽ പിടിച്ച് കിട്ടിയാലും വേരോട് കൂടി ഈ പൈപ്പുമ്മേൽ അമർന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നല്ല മാതിരി ഉണ്ടാവും. എനിക്കങ്ങനെ ഞാൻ വേറെ ഇത് സാഫാണ്. അപ്പം അതിനെ വെച്ചതിന് ശേഷം അതിന്മേൽ വെള്ളം തളിച്ച് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതൊന്ന് പേരക്കുട്ടി വന്നപ്പോഴാണ് ഇപ്പം ഇങ്ങനൊന്നും എടുക്കാൻ എനിക്ക് ഒറ്റയ്ക്കാകുമ്പോൾ കഴിയില്ല. അപ്പം അവളും കൂടെ വന്നതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു സഹായം ഓളെ കൊണ്ടാണ്. ഓളിതെല്ലാം ഒന്ന് പിടിച്ചെന്ന് അതൊക്കെ ചെയ്ത് സ്പ്രെയറൊക്കെ കേടായി തുടങ്ങിയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നമുക്ക് നനച്ചും കൊടുക്കാം, വെയിൽ ഉള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കുകയും ചെയ്യുക. അത് ഇതിലായാൽ ഇനി ഇതുമാതിരി പല ചെടികളും ഉണ്ട് ഇങ്ങനെ റീപോർട്ട് ചെയ്തു നേരാക്കിയൊക്കെ വെക്കാൻ ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ ഇതൊന്നും കൊണ്ടു നടക്കാനുള്ളൊരിതില്ല, കഴിയണില്ല. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ ഊർജം ഈ വീഡിയോ ഒക്കെ ചെയ്യാനുള്ള. ഇന്നത്തേക്ക് വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബോറടിപ്പിക്കണില്ല, ഇത്രയൊക്കെ ഉള്ളൂ.